വളാഞ്ചേരി ടൗണിൽ ബസ്റ്റാൻഡിന് പുറകുവശത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ലഹരി മാഫിയകളുടെ വിളയാട്ടം. സിറിഞ്ച് ഉൾപ്പെടെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ കണ്ടെത്തി. ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് ആളൊഴിഞ്ഞ പറമ്പിൽ സിറിഞ്ചുകൾ ഉൾപ്പെടെയുള്ള മാരകമായ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ കണ്ടെത്തി. ലഹരി മാഫിയകൾക്കെതിരെയുള്ള പരിശോധനകളും നടപടികളും ശക്തമായപ്പോൾ പോലീസിന്റെയും പൊതുജനങ്ങളുടെയും പിടിയിൽ പെടാതിരിക്കാൻ ലഹരി വസ്തുക്കൾ ആളൊഴിഞ്ഞ പറമ്പിൽ കൊണ്ടുവന്ന് വയ്ക്കുകയും വാങ്ങിക്കാൻ വരുന്നവരിൽ നിന്നും ഗൂഗിൾ പേ വഴിയോ നേരിട്ടോ പണം വാങ്ങിക്കുകയും ഫോൺ വഴി ലഹരി സൂക്ഷിച്ചുവെച്ച സ്ഥലത്തെക്കുറിച്ച് സൂചന നൽകുകയും ആവശ്യക്കാർ പോയി എടുക്കലുമാണ് ലഹരി മാഫിയക്കാരുടെ പുതിയ രീതിയെന്ന് പറയപ്പെടുന്നു. ഇവിടെ വിദ്യാർത്ഥികളടക്കം ധാരാളം പേർ എത്താറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
മെയിനായിട്ട് കുറച്ച് ബംഗാളികളാണ് ഇവിടെ ഉള്ളത്. അവരാണ് അങ്ങോട്ട് പിള്ളേരെ അവിടെ കൊണ്ടുപോയിട്ട് കഞ്ചാവിന്റെ ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ഥലം പറഞ്ഞു കൊടുക്കുമ്പോൾ പിള്ളേർ പോയിട്ട് എടുക്കുകയാണ് അവിടുന്ന്. അതാണ് ഇവിടെ മെയിനായിട്ട് നടക്കുന്നത്. ഇനിയിപ്പോൾ അവരെ പോലീസ് കൊണ്ടായാലും കുറച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ചെത്തുന്നുണ്ട്. കാരണം പോലീസ്ക്ക് ഇവരെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിക്കാൻ പറ്റില്ല. രണ്ട് മൂന്നാല് വട്ടം പോലീസ് അവിടുന്ന് അവരെ ചെക്ക് ചെയ്തതാണ്. പക്ഷേ ഈ ബംഗാളി പറഞ്ഞു കൊടുക്കാത്ത കാരണേ ആ സാധനം അവർക്ക് കണ്ടെത്താൻ പറ്റില്ല പോലീസിന്. നാട്ടുകാർ എത്ര പ്രതികരിച്ചിട്ടും അവർ തീരെ ഒരു മൈൻഡ് ഇല്ലാത്തൊരു ടീമാണ് ഇവിടെ വരുന്നത്. പിന്നെ പള്ളി ഇപ്പോൾ പുതിയ ലൈറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ പുറത്തൊക്കെ ലൈറ്റ് എടുക്കാൻ രാത്രി അല്ലെങ്കിൽ ഒരു 12 മണി വരെ ഇവിടെ ആൾക്കാരുണ്ടാവും. അപ്പോൾ പള്ളി കമ്മിറ്റി പറഞ്ഞു നിങ്ങൾ ലൈറ്റ് മൊത്തം ഇട്ടേക്കണം. പിന്നെ അതേപോലെ പള്ളി ആ വലിയൊരു ഫ്ലഡ് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും അവർ വരുന്നുണ്ട്.
രാത്രികാലത്തിലാണോ അതോ പകലിലാണോ അത്?
പകലുണ്ട്, രാത്രി ഒരു 10, ഞങ്ങൾ ചില ടൈമിൽ 12 മണിയൊക്കെ ആകും പോകാൻ. അപ്പോഴും ഉണ്ടാവും അവരിവിടെ.
വിദ്യാർത്ഥികളാണോ ഇത് കൂടുതലും ഇവിടെ വന്നിട്ട് ഉപയോഗിക്കുന്നത്?
വിദ്യാർത്ഥികൾ ഈ കുറച്ച് അതുവരെ എവിടെയുള്ള വരിക. എന്നിട്ട് ഇവന് സിഗ്നൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവർ പോയിട്ട് എടുക്കുക. അതിലെല്ലാ ടീമുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, വലിയ വലിയ ആൾക്കാരുണ്ട്, വയസ്സായവരടക്കം വരുന്നത്.
ദിവസങ്ങളോളം പഴക്കമുള്ള മാലിന്യ കൂമ്പാരങ്ങളും ഇവിടെ കാണാം. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെയാണ് ഈ പ്രദേശത്ത് ലഹരി മാഫിയകളുടെ വിളയാട്ടം നടക്കുന്നത്. തൊട്ടടുത്ത് നമസ്കാരപ്പള്ളി, ആയുർവേദ ഉഴിച്ചിൽ കേന്ദ്രം, വിവിധ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ഇടയിലാണ് ലഹരി മാഫിയയുടെ വിളയാട്ടം നടക്കുന്നത്.
ഇന്ന് രാവിലെ ബോർഡ് വെക്കുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള ഈ പ്രദേശവാസികൾ, കച്ചവടക്കാരും മറ്റു ഒന്ന് രണ്ട് ആളുകൾ നമ്മളെ വിളിച്ച് പറഞ്ഞു, ഈ സ്ഥലത്തേക്ക് ആളുകൾ, ഈ വഴിയിലൂടെ ആളുകൾ, കുട്ടികൾ നല്ല ഇറങ്ങി പോകുന്നത് കാണാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ വഴിയിലൂടെ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അത് ഇതിൻ്റെ ഈ ആളുകൾ ഉപയോഗിക്കുന്ന ഈ സ്ഥലത്താണെങ്കിൽ കൂടി വളരെ കാട് പിടിച്ചടക്കുന്നതിനുള്ളിൽ ഒരുപാട് സിറിഞ്ചുകളും മറ്റും ഒക്കെ കണ്ടു. അത് വ്യക്തമായും ബോധ്യപ്പെട്ടു, അത് അതിൻ്റെ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ അതോടനുബന്ധിച്ച് തൊട്ട് ബാക്കിലുള്ള വീട്ടുകാരോട് ചോദിച്ചപ്പോൾ വീട്ടുകാർ പറഞ്ഞു അവിടെ എപ്പോഴും കുട്ടികളൊക്കെ വരാറുണ്ട്, പലരും കിടക്കണൊക്കെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് തന്നെ ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങൾ ഇതിൻ്റെ ആളുകൾ ആ സ്ഥലത്തിൻ്റെ ആളായിട്ട് ബന്ധപ്പെടുകയും അതിൻ്റെ ഉടമയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരോട് പറഞ്ഞു ഞങ്ങളിത് ഈ സ്ഥലമൊക്കെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഈ സംഗതി ഇത് ഇനിയും ആവർത്തിച്ചു കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിന് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഇതിനെതിരെ ഞങ്ങൾ ഈ ശക്തമായി രംഗത്തിറങ്ങിയിട്ടുള്ളതാണ്. ഇത്തരം സംഗതികൾക്കെതിരെ എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടുമെന്നും ഉള്ള വ്യക്തമായ ഒരു ധാരണയിലാണ് ഞങ്ങളുള്ളത്. ഈ സ്ഥലം വെട്ടി വൃത്തിയാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ, അത് ഉടമ ചെയ്യുന്നില്ലെങ്കിൽ നിയമപരമായിട്ട് ഞങ്ങൾ അതിനെ നേരിടുമെന്നും അതിനെ അത് വൃത്തിയാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നും അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെ ഇനി ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ഇത്തരം സാഹചര്യങ്ങളും ഇത്തരം ആളുകളും ഒക്കെ ഇതിനെ ബന്ധപ്പെട്ട് കാണുകയാണെങ്കിൽ അവരെ പിന്നെ വ്യക്തമായി തന്നെ ജനങ്ങളുടെ മൊത്തം എല്ലാവരുടെയും സഹകരണത്തോടു കൂടി അവരെ അതിനെ തടയുകയും അത് അവരെ പിടിച്ച് ബലമായി പിടിച്ച് തന്നെ അതിന് വേണ്ട രൂപങ്ങൾ വേണ്ട രൂപത്തിൽ നേരിടുമെന്നും എല്ലാവരെയും അറിയിക്കുകയും ചെയ്തുകൊണ്ടാണ് ജനകീയ ജാഗ്രതാ സമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വളാഞ്ചേരി ടൗണിൽ ബസ്റ്റാൻഡിന്റെ പിൻവശത്തുമായി ആളൊഴിഞ്ഞ കോണിൽ ഭീകരപ്പെടുത്തുന്ന വിധം വിദ്യാർത്ഥികൾ അടക്കമുള്ള സംഘങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതായി പ്രദേശത്തെ കച്ചവടക്കാർ പറയുന്നു. ഒരു വിദ്യാർത്ഥിക്ക് ലഹരി കൈമാറുന്ന വീഡിയോ തൊട്ടടുത്തുള്ള കടയിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്ഥലത്ത് മുഴുവൻ സമയവും പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk D4 news.